ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ നിന്ന് പിക്നിക്കിന് പോവാണ്.
ഉം.
Hi.
Nageswari.
Say hi everyone. Hi. Say hi.
അങ്ങനെ പിള്ളേരൊക്കെ വന്നു. നമ്മൾ രണ്ട് ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ പിള്ളേരെ ലൈനൊക്കെ നിർത്തി പേരൊക്കെ വിളിച്ച് നമ്മൾ ബസ്സിൽ കയറ്റി. അപ്പോൾ നമ്മളൊരു യാത്ര ആയതുകൊണ്ട് തന്നെ സേഫായിട്ട് പോയിട്ട് വരാൻ വേണ്ടി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്.
Mouth. Hey.
അപ്പോൾ പിള്ളേരെ കൊണ്ട് പ്രാർത്ഥനയൊക്കെ ചൊല്ലിച്ച്
Close your eyes, join your hands. Say Saraswati sloka.
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ബസ് ഓക്കെ ആയിരുന്നു. പക്ഷേ രണ്ടാമത്തെ ബസ് സ്റ്റാർട്ടാവുന്നില്ല, എന്ത് ചെയ്തിട്ടും സ്റ്റാർട്ടാവുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്തത് പതിനൊന്ന് മണിയെങ്ങാണ്ടായപ്പോഴാണ്. അവിടുത്തെ സ്കൂളുകാർക്കാണെങ്കിലും കറക്റ്റ് സമയത്ത് പിള്ളേരെ കൊണ്ട് പോകണമെന്നോ അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് അവിടുത്തെ സ്കൂളിലുള്ള ആൾക്കാർ. ടീച്ചർമാരല്ല കേട്ടോ, അല്ലാത്ത പ്രധാനപ്പെട്ട ആൾക്കാർ. ആദ്യം അവർ തീരുമാനിച്ചത് വേറെ ഏതോ സ്ഥലത്താണ്. അത് നല്ല സ്ഥലമാണ്, കാണാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ആ സ്ഥലത്ത് നിന്ന് മാറ്റിയാണ് ഇങ്ങോട്ട് മാറ്റിയത്. നാരായണപ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലമാണത്. അവിടെ എന്തോ എക്കോ പാർക്ക് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ആർക്കും അറിയത്തില്ല അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ള കാര്യം. ഇവിടെ അടുത്തുള്ള എല്ലാ സ്കൂളുകാരും picnic പോയിട്ട് വന്നിട്ട് ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പിക്നിക്കിന് പോണത്. എല്ലാ കാര്യവും അങ്ങനെയാണ്, ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങളുടെ സ്കൂളുകാർ പോണത്. എന്നെ കൂടാതെ തന്നെ രണ്ട് മലയാളി ടീച്ചർമാരുമുണ്ട്. പിള്ളേരൊക്കെ ഇവിടുന്ന് പോയപ്പോൾ നല്ല സന്തോഷിച്ച് ആടിപ്പാടി തിമിർത്തൊക്കെയാണ് പോണത്. വണ്ടിയിൽ പാട്ടിട്ടിട്ടുണ്ട്, തെലുങ്ക്, കന്നഡ, തമിഴൊക്കെ ഇട്ടിട്ടാണ് പോണത്, ഡി ജെ ഒക്കെ വെച്ചാണ് പോകുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് പിള്ളേർ ഡാൻസും പാട്ടും. നിങ്ങളിവിടെ ഇരിക്കുന്ന ഈ ഒരു അമ്മയില്ലേ, മഞ്ഞ സാരി ഉടുത്ത്, അത് ഈ സ്കൂളിലെ ആയമ്മയാണ്. ആയമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്യൂണില്ലേ, അങ്ങനത്തെ ആളാണത്. ഞങ്ങളുടെ ബസ് പകുതി എത്തിയപ്പം കോള് വന്നു, ആദ്യത്തെ ബസ് പിന്നെയും എന്തോ പ്രോബ്ലമായിട്ട് വഴി കിടക്കുവാണെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പന്ത്രണ്ടര ആയപ്പോഴാണ്, കാരണം ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങൾ അവിടെ എത്തുന്നത് തന്നെ.
ചെയ്യുന്ന ജോലിയോട് ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത രണ്ട് മൂന്ന് പേരുണ്ട് അവിടെ. എല്ലാവരും അല്ല, രണ്ടോ മൂന്നോ പേരുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ ഒരു ഉച്ച കഴിഞ്ഞ് ഒന്നരയോട് കൂടി നമ്മളവിടെ എത്തി.
ഹായ്.
ടീച്ചർമാരെല്ലാം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. പിള്ളേരാണെങ്കിൽ നല്ല പിള്ളേരാണ് കേട്ടോ, നല്ല സ്നേഹമുള്ള പിള്ളേരാണ്.
എല്ലാ ടീച്ചർമാരൊന്നും അല്ല കേട്ടോ, ചില ടീച്ചർമാർക്കൊന്നും കേരള ടീച്ചർമാരൊന്നും ഇഷ്ടമല്ല. പക്ഷെ നമ്മളെ കാണുമ്പോൾ ചിരിച്ച് കളിച്ച് ഭയങ്കര സന്തോഷത്തോടൊക്കെ സംസാരിക്കുമെങ്കിലും ഉള്ളിൽ ചെറിയ കുശുമ്പൊക്കെ ഉള്ള ടീച്ചർമാരും ഉണ്ട് അവിടെ. അതാരൊക്കെയാണെന്നുള്ള കാര്യം നമുക്കറിയുകയും ചെയ്യാം. അതുകൊണ്ട് നമ്മളും ആ ഒരു രീതിയിലാണ് അവരോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്.
Come, come, come. Nageswari.
അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങി. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും മനോഹരമാണ് അവിടുത്തെ കാഴ്ചകൾ.
പിന്നെ അവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ ഈ ഒരു എക്കോ പാർക്കിലേക്ക്. ഞങ്ങളെന്തൊക്കെയോ പ്രതീക്ഷിച്ചാണ് പാർക്കിൽ വന്നത്. പക്ഷേ ഒരു കിണയില്ല, ഒന്നുമില്ല അവിടെ. പാർക്കെന്ന പേര് മാത്രമേ ഉള്ളൂ. പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. കാടിൻ്റെ നടുക്കൂടെ മൺ റോഡ്. ഞങ്ങളൊരു അരമണിക്കൂറോളം നടന്നു. എന്നിട്ടൊന്നും ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. അവിടെ ഒന്നുമില്ല. പിള്ളേരൊക്കെ ക്ഷീണിച്ച് വല്ലാണ്ടായി. എല്ലാവരും നടന്ന് അവശനായി എല്ലാവരും ഇരിക്കുക കണ്ടോ. ഇതൊരു വല്ലാത്ത പിക്നിക്കായിപ്പോയി. പിള്ളേരുടെ മുന്നൂറ് രൂപ വെറുതെ പോയെന്ന് പറയാം. മുതിർന്ന ക്ലാസ്സിലുള്ള പിള്ളേർക്ക് മുന്നൂറ് രൂപയും ചെറിയ ക്ലാസ്സിലെ പിള്ളേർക്ക് ഇരുന്നൂറ് രൂപയാണ്. അതിനുള്ളതൊന്നും ഇല്ലായിരുന്നു ഈ ഒരു പിക്നിക്കിൽ. കാണാൻ മാത്രം ഒന്നുമില്ല. കുറേ കാടുണ്ട്, മൺ റോഡുണ്ട്. ഇത് കാണാൻ വേണ്ടി മുന്നൂറ് രൂപ വാങ്ങിച്ച് ഈ പൊട്ടക്കാട് കാണിക്കാൻ വേണ്ടിയാണ് പിള്ളേരെ കൊണ്ടുവന്നത്. ആർക്കറിയാം. നമുക്കൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളോടൊരു വ്യക്തിവൈരാഗ്യമായിരിക്കും. അതുകൊണ്ട് ഞാനും ഒന്നും ചോദിക്കാൻ പോയില്ല. രണ്ടേ മുക്കാലായപ്പോൾ തിരിച്ച് ചെന്നിട്ട് ചോറുണ്ട് തിരിച്ചു പോന്നു. ഇതാണ് ഞങ്ങളുടെ സ്കൂളിലെ picnic. കഴിഞ്ഞ വർഷം പിള്ളേരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പിക്നിക്കിന് പോയില്ല. അതുകൊണ്ട് പകുതി പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നില്ല. പേര് തന്ന പിള്ളേർ പകുതി പേര് വന്നിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ എല്ലാ രീതിയും വ്യത്യസ്തമാണ്. എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പൊക്കെ ആയിരിക്കും നമ്മളോട് പറയുക. പക്ഷെ അവർ പറയുന്നതെല്ലാം നമ്മൾ ചെയ്തിരിക്കണം. അവർ പറയുന്നത് എന്താണോ അതുപോലെ കേട്ടോണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതങ്ങനെയല്ല സാർ, ഇതിങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സ്കൂളാണിത്. സ്കൂളിലെ പ്രധാന രണ്ട് ആൾക്കാരുണ്ട്. അവർക്ക് സ്കൂളിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയത്തില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.